അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, മഞ്ഞു പെയ്യുന്ന രാവ്, കുളിരുകോരുന്ന രാവ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് ക്രിസ്മസിനെ പറ്റിയാണ്. ക്രിസ്മസിന് പെയ്യുന്ന മഞ്ഞുണ്ട്, അനുഭവിക്കുന്നൊരു കുളിരുണ്ട്. ഹൈറേഞ്ചിലെ പള്ളികളിലൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഓർക്കുക, കമ്പിളിയൊക്കെ പൊതിഞ്ഞ് കെട്ടിവെച്ച് ബൈക്കേലിരുന്ന് കുർബാനയ്ക്ക് പോകുന്നത്. 4ഉം 5ഉം കുർബാനയൊക്കെയാണ്, ദൈവദോഷമാണ്. 4ഉം 5ഉം കുർബാനയ്ക്ക് ബൈക്കേ പോകും, കൈയൊക്കെ ഇങ്ങനെ മരച്ചിരിക്കും. വൈകുന്നേരം തുടങ്ങും കുർബാനകൾ, വൈകിട്ട് 6 മണിക്ക് തുടങ്ങും. 6 മണി 10 മണി എനിക്കറിയില്ല. 3-4 കുർബാന കഴിഞ്ഞിട്ട് ബോധം കെട്ടാണ് തിരിച്ച് പള്ളിയിലെത്തുക. ഒരു അബോധ, രാത്രി മുഴുവൻ കുർബാനയില്ല. ആരെങ്കിലും ഒരാൾ കാണും കൂടെ, അവൻ ബൈക്ക് ഓടിക്കും. ഇപ്പം ജീപ്പുണ്ടായിരുന്നു. ജീപ്പിന് ഒരു പറ്റം പിള്ളേരും പാട്ടുകാരും ഒക്കെ ആയിട്ട് പോകുന്ന ആ പഴയ ക്രിസ്മസ് വീണ്ടും ഒരു നോസ്റ്റാൾജിയായിട്ട് വരിക. മഞ്ഞ് പെയ്യുന്ന ബത്‌ലഹേം. ബത്‌ലഹേം എന്ന വാക്ക് കേൾക്കുമ്പം തന്നെ നമുക്കൊരു സംഗീതം വരുന്നില്ലേ? ബത്‌ലഹേം എന്നൊക്കെ പറയുന്നത് നമുക്കൊരു വലിയൊരു ആനന്ദം കിട്ടണില്ലേ? ഹോളി ലാൻഡിൽ പോകുമ്പോൾ ബത്‌ലഹേം എന്നൊരു വീക്ക്നെസ്സാണ്. കാൽവരിയൊക്കെയാ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. പക്ഷെ ബത്‌ലഹേം എന്നും ഒരു വീക്ക്നെസ് ആയിരുന്നു. ആ രാത്രിയൊക്കെ ഓർത്തെടുക്കാൻ അന്ന് അവിടെ ഒരു ഹോട്ടലിലൊക്കെ, ബത്‌ലഹേമിൽ ഹോട്ടലിലൊക്കെ താമസിക്കണം ബത്‌ലഹേം തീർത്ഥാടനത്തിൽ, അല്ല ഹോളി ലാൻഡ് പോകുമ്പോൾ. ആ രാത്രിയിലൊക്കെ അറിയാതെ ബൈബിളൊന്നും വായിക്കാതെ തന്നെ മനസ്സിൽ വരുന്ന ചിന്തയാണ് ഈ ബത്‌ലഹേമിലെ മലഞ്ചെരിവും മാതാവും യൗസേപ്പ് പിതാവും കൂടെ വന്ന് ഒരു കാലിത്തൊഴുത്തിൽ വന്ന് കയറുന്നതും മറിയം അവിടെ കുഞ്ഞിനെ ജന്മം കൊടുക്കുന്നതൊക്കെ ഒരു കാഴ്ച. ബത്‌ലഹേം എത്ര സുന്ദരമല്ലേ? ഒരുപക്ഷെ എനിക്ക് ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തിൻ്റെ പേര് ബത്‌ലഹേം എന്ന് തന്നെയാണ്. അത് എൻ്റെ നാടിൻ്റെ പേര് മുണ്ടക്കയം അതുപോലുമല്ല, കോട്ടയമല്ല. എനിക്ക് ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ഹൃദയംഗമമായുള്ള ഒരു ദേശപ്പേര് നിങ്ങൾ ചോദിച്ചാൽ അത് ബത്‌ലഹേം തന്നെയാണ്. കാരണം എൻ്റെ ഈശോ തിരഞ്ഞെടുത്ത സ്ഥലമാണ്. അതിനെന്തൊരു പ്രത്യേകതയുണ്ട്. ബൈബിള് പറയുകയാണ്, ജ്ഞാനർഷികൾ ഈശോയെ തേടി വരുമ്പോൾ ഇതാ ഹെറോദേസിന്റെ കൊട്ടാരത്തിൽ വന്ന് എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ എന്ന് ചോദിക്കുമ്പം കിഴക്കുനിന്ന് വരുന്ന അവരോട് ഇതാ രാജാവ് പ്രധാന പുരോഹിതന്മാരെയും ജനത്തിന്റെ ഇടയിലെ നിയമജ്ഞരെയും വിളിച്ചു കൂട്ടിയിട്ട് ചോദിക്കുക, എവിടെയാണ് ക്രിസ്തു ജനിക്കുന്നത്? ഉത്തരം വരികയാണ്, യൂദയായിലെ ബത്ലഹേമിൽ. കാരണം പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, യൂദയായിലെ ബത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ ഭരിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് വരിക. മക്കളെ, മിക്ക വചനമാണല്ലോ അത്. മിക്ക വചനത്തിൽ 5-ാം അധ്യായത്തിലെ വചനമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സൗന്ദര്യമില്ല വാക്യത്തിന്, അതിന് വ്യാഖ്യാനമൊന്നും വേണ്ട. ഏറ്റവും ചെറിയ നഗരമാണ് ബത്ലഹേം എന്നൊക്കെ പറയുമ്പോൾ ബത്ലഹേം, ബേത്ത് എന്ന് പറഞ്ഞ വീട്, ലഹേം അപ്പം, അപ്പത്തിന്റെ നാട്. ആ പേരിന് തന്നെ എന്തോ ഒരു പ്രത്യേകതയില്ലേ? ഈ കുർബാനയൊക്കെ തുടങ്ങുന്നത് ആ സ്ഥലത്തു നിന്നായിരിക്കാം അല്ലേ? കുർബാനയൊക്കെ തുടങ്ങുന്നത് ചിലപ്പോൾ ആ സ്ഥലം ബത്ലഹേം. അത്രയും സുന്ദരമായ എന്തോ ഒരു ഓർമ്മപ്പെടുത്തല. ആർക്കെങ്കിലും കാലിത്തൊഴുത്ത് ഇഷ്ടമാണോ? പക്ഷേ ഈശോയുടെ കാലിത്തൊഴുത്ത് നമുക്ക് ഹൃദ്യമാണ്. ദൈവമക്കളെ, ഈശോയുമായുള്ള ബന്ധം എത്ര നിസ്സാരമായതിനെയും വിലയുള്ളതാക്കി മാറ്റും. എത്ര ശൂന്യതയും നിറമുള്ളതാക്കി മാറ്റാൻ ഈശോയുടെ സാന്നിധ്യത്തിന് വരും. ഈ ക്രിസ്മസിന്റെ ഭാഗ്യമിതാ, ബത്ലഹേമായി മാറാൻ, ഏറ്റവും മനോഹരമായ സ്ഥലമായി മാറാൻ. കാരണം അവൻ ജനിച്ച സ്ഥലത്തിന്റെ മനോഹാരിത വേറെ എവിടെയാ ഉള്ളത്? ഓ ദൈവമേ, അങ്ങയുടെ അത്ഭുതത്തിന്റെ കരം, അനുഗ്രഹത്തിന്റെ കരം, കൃപയുടെ കരം, സ്നേഹത്തിന്റെ കരം മക്കളുടെ മേൽ നീട്ടണമേ. അത്ഭുതകരമായ അഭിഷേകം ഇപ്പോൾ മക്കളിലേക്ക് ഒഴുകട്ടെ കർത്താവേ. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന ഞങ്ങൾക്ക് ഈ ഒരു ബോധ്യം തരണമേ. ബത്ലഹേം എന്ന സുന്ദര ഭൂമി, സ്വർഗഭൂമി സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് വരം തരണമേ. ആ ബത്ലഹേമിൻ്റെ ഒരു മൂലക്കിരിക്കുവാൻ, ആ കാലിത്തൊഴുത്തിലേക്കൊന്ന് എത്തി നോക്കുവാൻ ഞങ്ങൾക്ക് വരം തരണമേ. ജ്ഞാനർഷികൾ എത്തിയതുപോലെ ആ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ എത്തുവാനായിട്ട് ഞങ്ങളുടെ കരങ്ങളെ ഒന്ന് ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ കാലുകളെ ഒന്ന് കഴുകണമേ. ഓ കർത്താവായ ഈശോയെ, ജീവിതം ബത്ലഹേമിലാന്ന്, ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ ബത്ലഹേമിലാന്ന്, ഞങ്ങൾക്ക് ക്രിസ്തുവുമായി ബന്ധമുണ്ടെന്ന് കൂടെ കൂടെ ഓർമ്മിപ്പിച്ച് തരണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാകട്ടെ. ഭാരപ്പെടുന്നവര്, ദുഃഖിക്കുന്നവര്, ഒറ്റപ്പെടുന്നവര്, ചെറുതായി പോയെന്നൊക്കെ തോന്നുന്നവര്, ഞാൻ ആരുമല്ലെന്നൊക്കെ വിചാരിക്കുന്നവർ, എനിക്ക് ആരുമില്ലെന്നൊക്കെ പറയുന്നവര്, ഓ കർത്താവേ, ഓ ഒരു ബത്ലഹേം ഈ മക്കൾക്കായി പണിയണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.